പ്പെടുത്തട്ടെ. സഹോദരങ്ങളെ, നമ്മൾ എല്ലാ ആഴ്ചയും ജുമുഅക്ക് വരുന്നവരാണ്. ജുമുഅയുടെ പ്രാധാന്യം അറിയാത്തവരല്ല നാം. മുസ്ലിമീങ്ങൾക്ക് ആഴ്ചയിലുള്ള ഈദാണ് ജുമുഅ. വെള്ളിയാഴ്ച ദിവസം ആഴ്ചയിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. ജുമുഅക്ക് പറയപ്പെട്ട ചില മര്യാദകളുണ്ട്, ചില നിബന്ധനകളുണ്ട്, ചില പാഠങ്ങളുണ്ട്, അധ്യാപനങ്ങളുണ്ട്. ഇത് പാലിച്ചാൽ, ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ, എന്തായാലും നമ്മൾ വെള്ളിയാഴ്ച ഇതിനു വേണ്ടി ഒരുങ്ങി വരികയാണ്. ജുമുഅക്ക് വരേണ്ടവരാണ് നാം, അതൊഴിവാക്കാൻ പറ്റാവതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ആ പ്രേരകമാണല്ലോ, ആ ചിന്തയാണല്ലോ നമ്മെ ഈ മസ്ജിദിൽ ഒരുമിച്ച് കൂട്ടിയത്. ആ അർത്ഥത്തിൽ ഞാൻ സൂചിപ്പിക്കട്ടെ, ഒന്ന് ശ്രദ്ധിച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ഈ മഹത്തായ ദിവസത്തിന് വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചൊരുങ്ങി വന്നാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ വാഗ്ദാനം ചില്ലറയല്ല. കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വമ്പിച്ച പ്രതിഫലം. പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിക്കവേ പറയുന്നു, ഒരു മുസ്ലിം ഒരു നന്മ പ്രവർത്തിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലങ്ങൾ പറയപ്പെട്ട ഹദീസുകളിൽ, ഇസ്ലാമിക അധ്യാപനങ്ങളിൽ, ഖുർആനിന്റെ വചനങ്ങളിൽ, റസൂലുള്ളാഹിയുടെ ഹദീസുകളിൽ, ഇനി ഞാൻ പറയാൻ പോകുന്ന ഹദീസിൽ പറയപ്പെട്ട വമ്പിച്ച പ്രതിഫലം മറ്റൊരു ഹദീസിലും വന്നിട്ടില്ല എന്നതാണ്. അത് വെള്ളിയാഴ്ചയിലെ ജുമഅക്ക് വേണ്ടിയുള്ള ഒരുങ്ങി പുറപ്പെടലുമായി ബന്ധപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗസ്സല യൗമൽ jumuha വഗ്തസല സുമ്മ ബക്കറ വബ്തകറ വമശാ വലം യർകബ്. ഒരാൾ വെള്ളിയാഴ്ച ദിവസം നല്ല ശുദ്ധി വരുത്തി കുളിച്ച്, പൂർത്തിയായി കുളിച്ച്, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി വരുത്തുന്ന കുളി കുളിച്ച് ശുദ്ധിയായി സുഗന്ധം പൂശി നല്ല വസ്ത്രം ധരിച്ച് വെള്ളിയാഴ്ച ദിവസം പുറപ്പെട്ടു. നേരത്തെ പുറപ്പെട്ടു, നേരത്തെ, സാധിക്കുന്നത്ര നേരത്തെ. സുമ്മ ബക്കറ വബ്തകറ, മസ്ജിദിലെത്തി ഇമാം മിമ്പറിൽ കയറുന്നതിന് മുമ്പ് നാം മസ്ജിദിലെത്തി. ഇമാമിന്റെ ഖുതുബയുടെ ആദ്യ സെക്കൻഡ് മുതൽ, ആദ്യ നിമിഷം മുതൽ അവസാനം വരെ നമ്മൾ കേട്ടു. അങ്ങനെ നേരത്തെ കുളിച്ചൊരുങ്ങി നേരത്തെ മസ്ജിദിലെത്തി. വമശ, എങ്ങനെയാണ് വന്നത്? നടന്നാണ് വന്നത്. വലം യർക്കബ്, വാഹനപ്പുറത്തല്ല, നടന്നവനെത്തി. വദന മിനൽ ഇമാം, ഇമാമിനോട് പരമാവധി അടുത്തു. നേരത്തെ വന്നാൽ സ്വാഭാവികമായും അത്രയും ഇമാമിനോട് അടുക്കാൻ അവന് സാധിക്കും. ഫസ്തമഅ, ഇമാമിനെ ശ്രദ്ധിച്ചു കേട്ടു. ഇമാമ് പറയുന്ന ഖുതുബ ശ്രദ്ധിച്ചു കേട്ടു. ഇമാമ് പറയുന്ന ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കണമെന്നൊരു നിബന്ധന ഇതിൽ വെക്കണമെങ്കിൽ മനസ്സിലാകുന്ന ഭാഷയിലാകണമെങ്കിൽ ആണല്ലോ. നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷവും നടത്തുന്ന മുസ്ലിം ഉമ്മത്തിന്, നമ്മുടെ നാട്ടിലെ മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാകാത്ത ഭാഷയിലായിരുന്നെങ്കിൽ ഈ പ്രയോഗം അവിടെ അന്വർത്ഥമാകുമായിരുന്നില്ല. ശ്രദ്ധിച്ചു കേൾക്കണം, കാരണം കേൾക്കാൻ തിരിയുന്ന ഭാഷയിലായിരിക്കണം ഇമാം ഖുതുബ പറയേണ്ടത്. ഫസ്തമഅ വലം യൽഗു, ഒരു അനാവശ്യവും പ്രവർത്തിച്ചില്ല. അനാവശ്യമെന്ന് പറഞ്ഞാൽ ജുമഅയുടെ സദസ്സിലെ അനാവശ്യത്തെപ്പറ്റി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സംസാരിക്കുന്നവരോട് ഉസ്കുത്ത്, നീ മിണ്ടരുതെന്ന് പോലും, മിണ്ടുന്നവനെ മിണ്ടാതിരിക്കുന്ന പോലും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ അത് അനാവശ്യമാണ് എന്ന് ഹദീസിൽ വന്നതായി കാണാം. അങ്ങനെ ശ്രദ്ധിച്ച് സാഗൂതം ഇമാമിന്റെ സംസാരത്തെ, ഖുതുബയെ, ഖുർആനിനെ, ഹദീസിനെ അവൻ ഒപ്പിയെടുത്തു. കാന ലഹു ബികുല്ലി ഖുത്വത്തിൻ അമലു സനത്തിൻ അജ്റു സിയാമിഹ വഖിയാമിഹ. അങ്ങനെ അവൻ ഈ ഉദ്ദേശത്തോടുകൂടി ഇങ്ങനെ ഖുതുബ കേൾക്കാൻ ജുമുഅയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നടന്നു വരുന്ന അവന്റെ ഓരോ കാൽവെപ്പിനും ഒരു വർഷത്തെ ഒരു വർഷത്തെ നോമ്പനുഷ്ഠിക്കുന്നവന്റെ, ഒരു വർഷം തഹജ്ജുദ് നിന്ന് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലം ഒരു കാൽവെപ്പിന് അള്ളാഹു നൽകുമെന്നാണ്. യാ സുബ്ഹാനല്ലാഹ്, ഒരു കാൽവെപ്പിന് ഒരാൾ ജുമുഅക്ക് ഇങ്ങനെ നടന്നു വരുന്നത് ആയിരം കാൽവെപ്പുകൾ കൊണ്ടാണ്, നൂറ് ചുവട് വെച്ചുകൊണ്ടാണ്. നോക്കൂ, നിങ്ങൾ ഒരു കിലോമീറ്റർ നടന്നിട്ടാണെങ്കിൽ, ഒരര കിലോമീറ്റർ നടന്നിട്ടാണെങ്കിൽ എത്ര കാൽവെപ്പ് നമ്മൾ വെക്കും? അത്രയും വർഷത്തെ ഒരു പുരുഷായുസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങിരട്ടി പ്രതിഫലം ഒരു വർഷം ഒരു കാൽവെപ്പിന് നോമ്പനുഷ്ഠിക്കുന്ന, നിന്ന് നിസ്കരിക്കുന്ന, രാത്രി നിസ്കരിക്കുന്ന കൂലിയാണ് ജുമുഅക്ക് ഇങ്ങനെ എത്തിയാലുള്ളത്. എത്ര വർഷങ്ങളായി, എത്ര കാലമായി ഈ പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ഇമാമ് ഖുതുബക്ക് മിമ്പറിൽ കയറുന്നതിന് മുമ്പെങ്കിലും എത്താൻ നമുക്കെന്താണ് തടസ്സം? ദുനിയാവിൽ നമുക്കെന്തെങ്കിലും നമുക്കെന്തെങ്കിലും നമ്മുടെ ശരീരത്തിനോ മറ്റെന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങളോ ലഭിക്കുന്ന ഒരു സദസ്സിൽ ഒരു മിനിറ്റ് വൈകാൻ നമ്മൾ ആഗ്രഹിക്കുമോ? ആർക്കു വേണ്ടിയാണിത്? അള്ളാഹുവിന്റെ ദീനിൽ നമ്മൾ ചെയ്യേണ്ടത് അമലുകൾ അള്ള പറഞ്ഞതുപോലെ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതുപോലെ നിർവഹിക്കണം. നമുക്ക് തോന്നിയതുപോലെ നിർവഹിച്ചാൽ അള്ളാഹു രേഖപ്പെടുത്തുന്ന പ്രതിഫലം ആരാണ് നമുക്ക് നൽകുക? അള്ളാഹു അല്ലാതെ. അവിടെ പിടിച്ചു വാങ്ങാൻ, ശുപാർശ ചെയ്യാൻ ഒരു മധ്യസ്ഥനും ഉണ്ടാകുകയില്ല, ഒരു ശുപാർശകനും ഉണ്ടാകുകയില്ല. അള്ളാഹു നിശ്ചയിച്ചത് അള്ളാഹുവിൽ നിന്ന് തുറന്നു കിട്ടണമെങ്കിൽ അവൻ നിശ്ചയിച്ചതുപോലെ പ്രവർത്തിക്കണം. ഞാൻ നിങ്ങളും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.